കേരള കർഷക തൊഴിലാളി ഫെഡറേഷൻ ബി.കെ.എം.യു നാട്ടിക പഞ്ചായത്ത് കൺവെൻഷൻ നാട്ടിക സർവീസ് സഹകരണ ഹാളിൽ നടന്നു. ബി.കെ.എം.യു ദേശീയ കമ്മിറ്റി അംഗവും എംഎൽഎയുമായ സി.സി. മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പാർട്ടിയെ കുറിച്ച് പറയുമ്പോഴും അതുപോലെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ, ഒരു പരിപാടി പാർട്ടി വിജയിക്കണമെങ്കിൽ, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പരിപാടി വിജയിക്കണമെങ്കിൽ നമ്മുടെ പ്രസ്ഥാനം ഉണ്ടാകണം. നമ്മുടെ ഇന്ത്യ രാജ്യത്തുള്ള ഏകദേശം 28 സംസ്ഥാനങ്ങളുണ്ട്. ആ 28 സംസ്ഥാനത്തിലും എല്ലാ സംസ്ഥാനങ്ങളിലും ഏക സംഘടന നമ്മുടെ കർഷക തൊഴിലാളി ഫെഡറേഷനാണ്. അതിലുള്ള പ്രത്യേകതകൾ, നമ്മുടെ ബി.കെ.എം എന്ന് പറയുമ്പോൾ തന്നെ വലിയ പ്രത്യേകതകളുണ്ട് ഇതിനകത്ത്. നമ്മൾ സാധാരണ പഴയ കാലത്തൊക്കെ നമ്മുടെ കർഷക തൊഴിലാളി ഫെഡറേഷൻ എന്ന് മാത്രമാണ് പറയാറ്. അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ദേശീയ അടിസ്ഥാനത്തിലുള്ള സംഘടന 1968-ൽ രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനം ക്രിയാത്മകമായി നടത്തിയതിന്റെ ഫലമായി എല്ലാ സ്ഥലങ്ങളിലും എല്ലാ സംസ്ഥാനത്തും ഒരു പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവന്നു. വളരെ വലിയൊരു പ്രസ്ഥാനമാക്കി മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
നാട്ടിക ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സി.എസ്. മണി അധ്യക്ഷത വഹിച്ചു. ബി.കെ.എം.യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി രാകേഷ് കണിയാമ്പറമ്പിൽ, ബി.കെ.എം.യു നാട്ടിക മണ്ഡലം സെക്രട്ടറി ജോഷി ബാബു, വി.വി. പ്രദീപ്, എ.ഐ.ടി.യു.സി നാട്ടിക പഞ്ചായത്ത് president AK. Dharman, Kisan Sabha panchayat president എൻ.എം. മഹേഷ്, കേരള മഹിളാ സംഘം നാട്ടിക പഞ്ചായത്ത് സെക്രട്ടറി രജനി അനിൽകുമാർ, സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പി.സി. രാജൻ, ജിനീഷ് ഐരാട്ട്, സലാം പുളിക്കലകത്ത് എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി വി.വി. പ്രദീപ്, ടി.സി. ഉണ്ണികൃഷ്ണൻ, ജിജി രഞ്ജിത്ത്, ശ്രീജിത്ത് പി.സി., രാജൻ രമ എന്നിവരെ തിരഞ്ഞെടുത്തു.